ഏറെക്കുറെ. ആ അറിവ് വെച്ചുകൊണ്ട് പറയാ, നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, ഇന്നൽ മുഅ്മിന ഫീ സിത്തത്തി അൻവാഇൻ മിനൽ ഖൗഫ്. ഒരാറു തരം ഭീതിക്കിടയിലാണ് വിശ്വാസിയായൊരു മനുഷ്യൻ. ആരാ പറയുന്നത്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, റസൂലുള്ളാഹിന്റെ ഉമ്മത്തിലെ മൂന്നാം ഗ്രേഡുകാരൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഈ സമുദായത്തിലെ മുൻകഴിഞ്ഞവരും ഇനി വരാനിരിക്കുന്നവരും അടക്കമുള്ള മൊത്തം സമുദായത്തിലെ മൂന്നാം സ്ഥാനക്കാരൻ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ആ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറയുന്നു, ഇന്നൽ മുഅ്മിന, ഒരു വിശ്വാസിയായ മനുഷ്യൻ, ഫീ സിത്തത്തി അൻവാഇ മിനൽ ഖൗഫ്, ആറു തരം പേടിക്കിടയിലാണവൻ. ആറു തരം ഭീതി അവന് വേണം എപ്പോഴും. ഭീതിയില്ലാതെ ജീവിക്കരുതേ, ചിരിച്ചുകൊണ്ട് ജീവിക്കരുതേ, ചിരിച്ചുകൊണ്ടിരിക്കരുതേ. ജീവിതത്തിന്റെ സകല സമയവും ഭീതിയിലാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ വേണ്ടത്, പേടിയിലാര് മനുഷ്യൻ വേണ്ടത്. നമ്മൾ ചിരിപ്പിക്കാന്നല്ല, ചിരിച്ചു മരിക്കാം, ചിരിച്ചു മരിക്കാം, ചിരിച്ചൊന്നുമല്ല, ഭീതിയോട് ഭീതിയിലാണ് അവസാനം വരെ നമുക്ക് വേണ്ടത്. ആ ഭീതിയാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറയുന്നത്, ആറു കൂട്ടം ഭീതി. ഇതെല്ലാവർക്കും അറിയേണ്ടതാണ്, എല്ലാവരും പറഞ്ഞാൽ അറിയുന്നതുമാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ വാക്കായതുകൊണ്ട് ശ്രദ്ധയിൽ നിൽക്കാനാണ് ഞാൻ ഉണർത്തുന്നത്. ബഹുമാനപ്പെട്ടവർ വിവരിക്കുന്നു, വേണ്ട ഭീതി ഒന്ന്, മിൻ ഖിബലില്ലാ, പടച്ചോന്റെ ഭാഗത്തെ പറ്റി ഒരു പേടി വേണം. പടച്ചോന്റെ ഭാഗത്തെ പറ്റി ഒരു പേടി. എന്താ പേടി വേണ്ടിയത്? പടച്ചോൻ നരകത്തിലിട്ട് ശിക്ഷിക്കൂന്നല്ല, നരകത്തിലിട്ട് ശിക്ഷിക്കോലോ എങ്ങനെയായാലും എന്നല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓശാരമായി തന്നിട്ടുള്ള ഏറ്റവും അമൂല്യമായ ഒരു മുത്ത് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ജനിച്ചപ്പോ തന്നെ അള്ള തന്നതാണത്, നമ്മളെ സൃഷ്ടിച്ചപ്പോ തന്നെ അള്ള തന്നതാണത്, നമ്മുടെ ആത്മാവിൽ തന്നെ അള്ളാഹു ഊട്ടിയതാണത്, നമ്മുടെ ആത്മാവിനെ തന്നെ അള്ളാഹു അങ്ങനെ വെച്ചത് കൊണ്ട് കിട്ടിയതാണത്. ആ കിട്ടിയതെന്താണ്? ഈമാൻ. ഈമാൻ എന്നത് നമുക്കൊക്കെയും ഉമ്മ പാപ്പാന്മാരിൽ നിന്ന് കിട്ടിയതല്ല സഹോദരങ്ങളെ. അപൂർവം ചിലരല്ലേ കുഫറിൽ നിന്ന് വിശ്വസിച്ച് വന്നവരുള്ളൂ. മിക്കവാറും നമ്മൾ ഉമ്മ പാപ്പാന്മാരിൽ നിന്ന് കിട്ടിയ ഈമാന, അപ്പൊ അധ്വാനിക്കാതെ കിട്ടിയ ഈമാന, കഷ്ടപ്പെടാതെ കിട്ടിയ ഈമാന, പഠിച്ചു മനസ്സിലാക്കാതെ കിട്ടിയ ഈമാന. ജനിച്ചപ്പോ നമ്മൾ മുസ്ലിമീങ്ങളാ, അപ്പൊ നമ്മുടെ വാതിൽ ഉയർത്തപ്പെട്ടത് ബാങ്ക, മറുകാതിൽ ഉയർത്തപ്പെട്ടത് ഇഖാമത്താ. നമുക്ക് മധുരം തൊട്ട് തന്നതും ചങ്കിലിറക്കി തന്നതും അള്ളാന്റെ സ്വാലിഹീങ്ങളായ അടിയങ്ങളാ. ഇതൊക്കെ നമുക്ക് കിട്ടിയത് ഓശാരമായി പടച്ചോന്റെ അടുത്ത് കിട്ടിയ ഈമാന. ആ ഈമാൻ അയ്യൗഖുദ മിൻഹുൽ ഈമാൻ, അള്ള തന്ന ഈമാൻ അള്ള തന്നെ പിടിക്കും എന്ന ഭീതി ഒരു വിശ്വാസിക്കെപ്പോഴും വേണം.
അള്ള തന്ന ഈമാൻ എപ്പോഴാ അള്ള പിടിക്കാന്നറിയൂല. നമ്മളൊരാളും അള്ളാഹ്ക്ക് വലുതല്ല, ഒരു സൃഷ്ടിയുടെ ഇബാദത്തും അള്ളാഹ്ക്ക് വലുതല്ല. നമ്മുടെ ഇബാദത്തിന്റെ വലുപ്പം എത്രയെന്നും നമ്മുടെ അറിവിന്റെ വ്യക്തം എത്രയെന്നും തൂക്കം എത്രയെന്നും നമ്മുടെ അറിവിന്റെ പെരുപ്പം എത്രയെന്നും കൃത്യമായി അറിഞ്ഞവനെ അല്ലാ അല്ലാ. നിങ്ങളുടെ മുമ്പിൽ ഒരു പ്രാസംഗികന് വലുതാകാം, നിങ്ങളുടെ മുമ്പിൽ അടവുകൾ കൊണ്ട് സൂത്രങ്ങൾ കൊണ്ട് പെരുപ്പം കാട്ടാം, നിങ്ങളുടെ മുമ്പിൽ ഒരു ഫത്വ കൊണ്ട് വലുപ്പം കാട്ടാം. പക്ഷേ അള്ളാഹുവിനൊരടിയാന്റെ അറിവ് കൃത്യമായി അറിയില്ലേ? അള്ളാഹുവിനൊരടിയാന്റെ കർമ്മത്തിന്റെ ശരിയായ വണ്ണം അറിയില്ലേ? അതിന്റെ ഇഖ്ലാസ് അറിയില്ലേ? എല്ലാം അറിയുന്ന രാജാതിരാജനായ അള്ളാഹ് നമുക്ക് തന്നിയ അവന്റെ സൗകര്യത്തോടുകൂടെ അവന്റെ ഫളുലായി ഓശാരമായി നൽകിയിട്ടുള്ള ഈമാൻ എന്ന അമൂല്യമായ രത്നം അള്ള പിടിക്കുന്നത് എപ്പോഴാന്ന് നമ്മൾ അറിയൂല. അത് പിടിക്കുന്നതിനെ കുറിച്ച് മുഅ്മിനായ മനുഷ്യന് സദാ ഭീതി വേണം. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, ശരിയല്ലേ ഇത് മുഅ്മിനീങ്ങളെ? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ. ഇത് പറയുന്നവരാ വിശ്വാസികളെന്നും ഇത് പറയേണ്ടവരാ വിശ്വാസികളെന്നും ബഹുമാനപ്പെട്ടവർ പഠിപ്പിച്ചതല്ലേ? അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചതല്ലേ? ഖുർആനിലുള്ള മൊഴിയല്ലേ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിൽ മഗ്രിബ് നമസ്കരിച്ച ഒരു സ്വഹാബി വിവരിക്കുകയാണ്. ഒന്നാം റക്അത്തിൽ മഹാനപ്പറുകൾ ഒരു സൂറത്തോതി, രണ്ടാമത്തെ റക്അത്തിലും ചെറിയ ഒരു സൂറത്തോതി, രണ്ട് സൂറത്തും രണ്ട് ചെറിയ സൂറത്തോതി കഴിഞ്ഞ ശേഷം മൂന്നാമത്തെ റക്അത്തിൽ ഞാൻ ശ്രദ്ധിച്ചു നോക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് എന്നവർ ഫാത്തിഹ സൂറത്ത് കഴിഞ്ഞിട്ട് പറയുന്നത് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മാ എന്ന ആയത്താണ്. മഅ്മൂമീങ്ങളുടെ ഫാത്തിഹ കഴിഞ്ഞിട്ടുണ്ടാകില്ല എന്ന് കരുതിക്കൊണ്ട് ഒരല്പസമയം തനിക്ക് കിട്ടുമെന്നും അവരോടൊപ്പം ശരിക്ക് റുകൂഇലേക്ക് പോകാൻ അവസരം കിട്ടുമെന്ന് കരുതി മഹാനായ സിദ്ദീഖുൽ അക്ബർ ആ സന്ദർഭം മുതലെടുക്കുന്നത് സൂറത്ത് സുന്നത്തുള്ള സമയമല്ല, ഫാത്തിഹ സൂറത്ത് ഓതി നിർത്തേണ്ട സമയമാണ്. അസമയത്ത് വിലപ്പെട്ട സമയത്ത് പതുക്കെ ഓതുന്ന ആ സമയത്ത് അദ്ദേഹം പറയുന്നത് എന്താ? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. ഞങ്ങളെ ഹിദായത്താക്കിയിട്ട് ഞങ്ങളിപ്പോ ഹിദായത്തിലാ, അതുകൊണ്ടാ പടച്ചോനെ നിസ്കരിക്കാൻ കഴിയുന്നത്, അതുകൊണ്ടാ പള്ളിയിൽ നിൽക്കാൻ കഴിയുന്നത്, അതുകൊണ്ടാണ് ഉദു ശരിയായത്, അതുകൊണ്ടാണ് കുളി ശരിയായത്. ഒക്കത്തിനും ഈമാൻ വേണ്ടേ, ഹിദായത്ത് വേണ്ടേ? അല്ലെങ്കിൽ കുളിയാവോ, ഉദുവാകുവോ, നിസ്കാരാകുവോ, നോമ്പാകുവോ? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ കർമ്മമാകണമെങ്കിൽ ഒന്നാമത്തെ വ്യവസ്ഥ ഈമാൻ. ഇത് പടച്ചവൻ ഓശാരമായി തന്ന ഈമാന. ആ ഹിദായത്ത് റബ്ബേ നീ നീക്കരുതേ.
എത്ര അടിയങ്ങൾ വഴികെട്ടുപോയവരുണ്ട്, എത്ര ഇബാദത്തുകാർ വഴിതെറ്റിപ്പോയവരുണ്ട്, എത്ര അറിവാളന്മാർ സ്ഥാനം തെറ്റിപ്പോയവരുണ്ട്. ഇതൊക്കെ പടച്ചവൻ ഇടയ്ക്ക് തെറ്റിച്ചതാ. പടച്ചവൻ തെറ്റിച്ച ആ തുസിർ, പടച്ചവനെ നീ ഞങ്ങൾ മാർഗഭ്രംശം ഞങ്ങൾക്ക് സംഭവിച്ചു പോയാൽ, നീ ഞങ്ങൾ കാലിടറിപ്പോയാൽ, നീ ഞങ്ങളുടെ ഹൃദയം അങ്ങോട്ടും ഇങ്ങോട്ടും ആടിപ്പോയാൽ ഞങ്ങളെ ഹിദായത്തിന്റെ മാർഗത്തിൽ നിന്ന് അപ്പുറത്തേക്കാക്കല്ല നാഥ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം വിശ്വാസി. അള്ളാഹിനെ പറ്റിയൊരു പേടി വേണം. എണ്ണിപ്പോകാനേ സമയമുള്ളൂ. മഹാനവറുകൾ രണ്ടാമത് പറയുന്നത് മിൻ ഖിബലിൽ ഹഫള, നമ്മളെ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ കാവൽക്കാരായ ഒരു കൂട്ടം മലക്കുകളുണ്ട്. ആ മലക്കുകളെ സംബന്ധിച്ചും വേണം പേടി വിശ്വാസിയായ ഒരു മനുഷ്യനെ. ഞമ്മക്കത് പേടി വേണ്ടത് കാഫിറിനല്ല, ഞമ്മളല്ലേ ഹഫളത്തിനെ കൊണ്ട് വിശ്വസിച്ചവർ. രണ്ടാമത്തെ നമ്മുടെ വിശ്വാസം മലക്കുകളെ കൊണ്ടല്ലേ. അള്ളാഹിനെ കൊണ്ട് വിശ്വസിക്കുക, അന്തൂമിന ബില്ലാ വ മലായികതിഹി. രണ്ടാമത് നമ്മൾ വിശ്വസിച്ചത് മലക്കുകളെ കൊണ്ടല്ലേ. ആ മലക്കുകളിൽ വിശ്വസിക്കുമ്പോ നമ്മൾ വിശ്വസിക്കേണ്ടവരാ നമ്മുടെ കർമ്മങ്ങൾ രേഖപ്പെടുത്തുന്ന ഹാഫിളീങ്ങൾ. അവരെ പറ്റിയും വേണം പേടി. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, മിസ്കീനുൽ ഇബ്നു ആദം, മനുഷ്യൻ വളരെ സാധുവാ, പച്ച സാധുവാ മനുഷ്യൻ, ഒരറിവില്ലാത്ത സാധു. അത് മുക്കില ബിഹി ഖംസത്തു അംലാ, അഞ്ച് മലക്കുകൾ അവനെ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ടു. മലക്കാനി ബില്ലൈൽ മലക്കാനി ബിന്നഹാർ, രാത്രിയിൽ രണ്ട് മലക്ക്, പകലിൽ രണ്ട് മലക്ക്. എന്തിനാ? നമ്മളെ കർമ്മങ്ങൾ എഴുതാൻ. നമ്മളെ കർമ്മങ്ങൾ എഴുതാനായിട്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് രണ്ട് മലക്ക് രാത്രിയിലും രണ്ട് മലക്ക് പകലിലും. ഓ മലക്കുൽ ലാ യുഫാരിഖുഹു ലൈലൻ വലാ നഹാറാ, രാവും പകലും വിട്ടുമാറാതെ അവന്റെ കൂടെ തന്നെ നിൽക്കുന്ന ഒരു മലക്കും. ഇങ്ങനെ അഞ്ചു മലക്ക് സദാ നേരം നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട് അവന്റെ കർമ്മങ്ങൾ രേഖപ്പെടുത്തി സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മലക്ക് അവനെ ഏൽപ്പിക്കപ്പെട്ടു എന്ന് പഠിപ്പിച്ചിട്ട് അത് വിശ്വസിച്ചിട്ട് അത് അറിഞ്ഞിട്ട് ഒരു വിശ്വാസിയായ മനുഷ്യനാ മലക്കിനെ പറ്റി ഭീതിയില്ലെങ്കിൽ ഈ മലക്കുകൾ എന്തെഴുതും എന്ന് ഭീതി വേണ്ട. അന്ത്യനാളിൽ ജനകോടികളുടെ മുമ്പിൽ വഷളായി പോകുന്ന തെറ്റുകുറ്റങ്ങൾ നമ്മുടെ ഈ മലക്കുകൾ എഴുതും എന്നൊരു വിശ്വാസിക്ക് പേടി വേണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കർമ്മം ചെയ്യുന്ന നേരത്തെ ഇഖ്ലാസില്ലാതെ കാട്ടിക്കൂട്ടുന്ന കർമ്മങ്ങൾ, ജനങ്ങളുടെ മുൻപാകെ കിട്ടുന്ന ചാൻസുകളിൽ കാട്ടിക്കൂട്ടുന്ന കർമ്മങ്ങൾ, അള്ളാഹിനോട് ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പോലും മുന്നോട്ട് വന്നുകൊണ്ട് കുതിച്ച് പടച്ചോനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി കാട്ടുന്ന വ്യഗ്രതകളും കാട്ടിക്കൂട്ടലുകളും, ഇതൊന്നും ചെയ്യുമ്പോ പണ്ഡിതനാണെങ്കിലും ആലിമാണെങ്കിലും സംഘടനയുടെ വലുപ്പം നോക്കി, പെരുപ്പത്തിന്റെ വലുപ്പം നോക്കി, ആളുകൾക്കിടയിൽ കുറവാകുമെന്ന വലുപ്പം നോക്കിക്കൊണ്ട് സ്ഥാനമാനങ്ങൾ പേറിയിട്ട് വയസ്സനായ പണ്ഡിതൻ വയസ്സനായ ആലിമിനെ അവഗണിച്ചുകൊണ്ട് ചില ചെറുപ്പക്കാർ മുന്നോട്ട് വരുന്നത് കണ്ടിട്ടില്ലേ സദസ്സിൽ നിന്ന്? എന്തേ വയസ്സനൊരു പണ്ഡിത ഗ്രൂപ്പാ, അത് നമ്മളെ ഗ്രൂപ്പിനൊരു കുറവാ, എൻ്റെ ഗ്രൂപ്പും വേണം കിടക്കാൻ, ഞാൻ വരട്ടെ മുന്നേക്ക്, ഞാൻ വരട്ടെ മുന്നേക്ക്, ഇവിടെ മുന്നിക്ക് മൂപ്പരാ വരാ, ദ്വാരക്കാ മൂപ്പര്, ആക്കാ മൂപ്പര്, ഒരു സംഘടനയ്ക്ക് വീതം വെച്ചെടുക്കണല്ലോ.
നല്ല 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 കർമ്മങ്ങൾ, നല്ല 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 മയ്യത്ത് നിസ്കരിക്കാൻ കൊണ്ടുകൊടുത്ത ദുആ, മയ്യത്ത് അറക്കുമ്പോഴത്തെ ദുആ, അത് അവിടുത്തെ കൂട്ടരും കുടുംബങ്ങളൊക്കെ വന്ന വലിയൊരു സയ്യിദുണ്ട് എന്ന് വെച്ചോളി, അല്ലെങ്കിൽ വലിയൊരു ആലിമുണ്ട് എന്ന് വെച്ചോളി. ഈ ആലിമും സയ്യിദൊക്കെ അവിടെ ഇരിക്കുമ്പം തന്നെ ഒരാളങ്ങ് തുടങ്ങുക. തുടങ്ങിയാൽ പിന്നെ അയാൾക്ക് നിർത്താത്ത പ്രാർത്ഥന, അയാൾക്ക് കിട്ടുന്ന അറിവ്, അയാൾക്ക് കിട്ടുന്ന ആക്കൽ. ഇപ്പം എന്ത് ഞങ്ങളെ നാട്ടിൽ കൊടുക്കാൻ തുടങ്ങിയിട്ട് അറബിൽ കുറേ കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങും മലയാളത്തിലൊന്നായിട്ട്. ഇത് പഠിച്ചവനോടുള്ള ദുആയല്ല, പടപ്പുകൾക്കും വേണ്ടിയുള്ളത്, പടപ്പുകളെ കണ്ടിട്ടുള്ളത്. ഈ കേൾക്കുന്ന മുസ്ലിംമാര്, ഈ കേൾക്കുന്ന വീടന്മാര്, ഈ കേൾക്കുന്ന മയ്യത്തിന്റെ ബന്ധുക്കള്, അവരിൽ നിന്ന് എന്തെങ്കിലും മേടിക്കാനോ പിടിക്കാനോ അവർക്കിടയിൽ ചാൻസ് കിട്ടാനോ അല്ലെങ്കിൽ അവർക്കിടയിൽ ഈ മൂലിയരുടെയോ മൂലിയരുടെ പാർട്ടിയോടോ വമ്പ് കിട്ടാനല്ലാത്ത ദുആയാണോ ഇത്? പടച്ചോൻ അറബി തിരിയൂലേ? നമ്മളെ കാലത്തൊരു സംസ്കാരമില്ലേ കൂട്ടരെ? നമുക്കിതിലൊക്കെ നമുക്കിതിലൊക്കെ ഒരു സംസ്കാരമില്ലേ? നിസ്കരിക്കുമ്പോൾ നമ്മൾ അറബിലല്ലേ നിസ്കരിക്കുന്നത്? അല്ലാഹു അക്ബർ നമ്മൾ അറബിലല്ലേ ചൊല്ലുന്നത്? നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറബിലല്ലേ ദുആ ചെയ്യുന്നത്? ഇങ്ങനെ നമ്മൾ ചെയ്യുന്നതൊക്കെ അറബില്. ഞാനിപ്പോഴത്തൊരു മയ്യത്തിന് കൂടി കൂടി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നാട്ടിൽ ഒരു സാധാരണ പൗരനെയായിരുന്നു. പിരാന്തന്മാർ വന്ന് ആ കുളിപ്പിക്കുന്ന ആള്, ഏതെങ്കിലും നാട്ടിൽ നിന്ന് പരദേശികളായ ആളുകൾ വന്ന് ഞങ്ങളുടെ നാട്ടിൽ വന്നു എന്നാൽ പിരിച്ചു കൊടുക്കുന്ന ആള്, എല്ലാവരും ആളെ സാധാരണ ആയിരിക്കണം. ഞാൻ അദ്ദേഹത്തെ മരിച്ചെന്ന് അള്ളാന്റെ തൗഫീഖ് കൊണ്ട് അവിടെ ഉണ്ടായി. ഞാൻ എന്നും ഇങ്ങനെ ആഗ്രഹിക്കലായിരുന്നു, ഇയാളുണ്ടാവുമ്പോൾ പഠിച്ചോനെ ഞാൻ ഉണ്ടാവൂലേ എന്നാവും അത്ര ഇഷ്ടം. എൻ്റെ ഭാര്യ മരിച്ചെന്ന് എൻ്റെ ഭാര്യയെ കുഴിയിലിറക്കാനൊക്കെ ഇയാൾ ഇറങ്ങിയിട്ടുണ്ട്. അത്ര വലിയ ആളാണ്, നല്ല സാധാരണക്കാരനാണ്. അള്ളാഹു അദ്ദേഹത്തിന് എല്ലാ മൗഫറത്തും റഹ്മത്തും നൽകുമാറാവട്ടെ. ഞാൻ അയാളുടെ വീട്ടിൽ പോയി നിസ്കാരത്തിന് നിന്ന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഖബറിങ്ങിലൊന്ന് പോകാരുതി ഖബറിങ്ങ് പോയി നിന്ന് കൂടുന്നേരത്ത് ഇപ്പുറത്താ നിൽക്കണ ദ്വാക്ക് ചാൻസ് കിട്ടാനൊന്നുമല്ല, കുറേ വിട്ട് നിൽക്കണം, ഇല്ലി കൂടാനാ. കൂടാൻ നോക്കുമ്പോൾ തെൽക്കീനൊക്കെ അറബിൽ ചെല്ലി മൊല്യര്. തെൽക്കീൻ കഴിഞ്ഞതിൻ്റെ ശേഷം അങ്ങോട്ട് തുടങ്ങി മലയാളത്തിൽ ഖബറിങ്ങുന്നൊരു ദുആ. പടച്ചോനെ ഇതെന്തോ ഒരു ദുആ. അപ്പൊ നോക്കുമ്പോൾ അങ്ങനെ ഒരു ദുആ പരക്കാണ് വ്യാപകമായിട്ട്. ഖബറിങ്ങുന്നൊരു മലയാളത്തിൽ ദുആ. അവിടെ നമ്മൾ തെൽക്കീനൊന്ന് അറബ് മാറ്റിയിട്ടൊന്ന് മലയാളത്തിൽ പറഞ്ഞു കൊടുത്താലോ എന്നാ? ഈ തെൽക്കീനൊന്ന് ഈ മൂല്യര് മലയാളത്തിലൊന്ന് പറഞ്ഞു കൊടുത്താലോ എങ്ങനെയൊക്കെ അതിൻ്റെ അർത്ഥം? എന്നാ നമ്മൾ ഈ വഹാബികളൊക്കെ കളിയാക്കൂലേ? അല്ലേ? ഇപ്പൊ ഈ തെൽക്കീൻ അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ കളിയാക്കാറില്ല. ഇതിനൊക്കെ ഒരു സിസ്റ്റമില്ലേ സഹോദരന്മാരെ? നമ്മൾ ആഖിറത്തിൽ ചെന്നാൽ സംസാരിക്കുന്ന ഭാഷ അറബ, നമ്മൾ സ്വർഗത്തിൽ ചെന്നാൽ സംസാരിക്കുന്ന ഭാഷ അറബ. ഇവിടെ അറബ് പഠിക്കാത്ത വിശ്വാസികൾക്കൊക്കെയും അറബിൽ ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ ഈമാനുണ്ടെങ്കിൽ കിട്ടും. അറബ് അവർക്ക് അങ്ങ് തിരിയും. അള്ളാഹു തിരിയിക്കുമാറാവട്ടെ. അതാ നമ്മളെ വിശ്വാസം. അത് പഠിച്ചവരാ നാം. അതിനവിടെ കൊണ്ട് ഏത് ചൊല്ലിയാലോ, മൗലൂദിന് വിളിച്ചാല് മറ്റേന് വിളിച്ചാല് ഇതൊക്കെ അറബ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ടൊരു മലയാള വയലുങ്ങൾ പണ്ടൊക്കെ പണ്ടേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ വെച്ചാല് എല്ലാ സാധാരണക്കാരും സാധാരണക്കാരികളും വരുമ്പോ ഓലെ മനസ്സിൽ തട്ടാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ് ഇത്. പഴയ കാലത്തേയുള്ളൊരു ശിഷ്ട.
അതും അതിൻ്റെ മുമ്പ് ഉണ്ടാവൂല, അറബി ഉണ്ടാവുള്ളൂ. അത് പിന്നീട് വന്നപ്പോ അങ്ങ് ശീലായി പോയി. ഇത് നമ്മൾ ഇനി ഓരോന്നിനും ശീലാക്കി കഴിഞ്ഞ് നിസ്കാരത്തിലും വരൂല. ഇത് ബാങ്ക് ഇനിയിപ്പോ അങ്ങനെ പോരാ, ഒന്ന് അറബൊന്ന് പോക്കിയൊന്ന് മലയാളത്തിലാകുക, എന്താ എന്ന് പറയില്ലേ? ഇതൊക്കെ എവിടേക്കായി പോകുന്നത്? ഇതൊന്നും മലക്കുകളെ ചിന്തിച്ചിട്ടല്ല, എഴുതുന്ന മലക്കുകൾ ഓർത്തിട്ടല്ല. ഈ എഴുതുന്ന മലക്കുകൾക്ക് ഓരോരുത്തന്റെ കർമ്മത്തിന്റെ വണ്ണമറിയും, തിരിവറിയും, ഇഖ്ലാസ് അറിയും, മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിലെ വിചാരമറിയും, സിദ്ഖുന്നിയ്യത്തറിയും. അങ്ങനത്തെ മലക്കുകൾ പടച്ചവനെ, ഞാൻ ജനങ്ങളുടെ മുമ്പിൽ കുറവായി പോകുന്നത് വല്ലതും എഴുതി വെക്കുമോ എന്ന ഭീതി ഒരു വിശ്വാസിയായ മുഅ്മിന് രണ്ടാമത് വേണം. മൂന്നാമതായി ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ പറയുന്നു, മിൻ ഖിബലി ശൈത്വാൻ, ആ ജന്മ ശത്രുവായി കൊണ്ട് നമുക്ക് അല്ലാഹു നിശ്ചയിച്ചിട്ടുള്ള ഒരു ഫിത്നക്കൊടി ഉണ്ടല്ലോ, ഇബ്ലീസ് ശൈത്വാൻ. ആ ശൈത്വാന്റെയും മക്കളുടെയും ഭാഗത്തെ പറ്റി നമുക്കൊരു പേടി വേണം. എന്താ പേടി? അയ്യുബിതുലാമലഹു, ചെയ്യുന്ന അമല് നാശാക്കൂന്ന് പേടി. ഇതാണ് ഇബ്ലീസിന്റെ പണി, ചെയ്യുന്ന അമല് നാശാക്കുക. മുഅ്മിനായ മനുഷ്യനെ അമലിൽ നിന്ന് തെറ്റിക്കാൻ കഴിയൂല, അമലല്ലാതാക്കാൻ കഴിയില്ല. നിസ്കരിക്കണ്ട എന്ന് പറഞ്ഞാൽ പൈശാചികമാണ് ആ ബോധം എന്ന് നമുക്ക് തോന്നും. നോമ്പ് നോൽക്കണ്ട എന്ന് തോന്നിയാൽ പൈശാചികമാണോ ബോധനം എന്ന് നമുക്കറിയും, നമ്മളതിന് കൂട്ടുക്കൂല. പക്ഷേ മുഅ്മിനായ മനുഷ്യനെ അവനറിയാതെ അവന്റെ അമലുകളെ പൊളിച്ചു കളയാനും ബാത്തിലാക്കാനും ശൈത്താൻ മെനക്കെട്ടാൽ അതിൽ നമ്മൾ മൂല്യന്മാര് വരെ പെട്ടുപോകും, ആലിമീങ്ങൾ വരെ പെട്ടുപോകും, അല്ലാത്തവരും പെടും. തൽബീസു ഇബ്ലീസ്, ഇബ്ലീസിന്റെ തൽബീസ് പഠിച്ചാൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരെ പഴപ്പിച്ചിട്ടുണ്ട്, ത്വരീഖത്തുകാരെ പഴപ്പിച്ചിട്ടുണ്ട്, ഔലിയാക്കളെ പഴപ്പിച്ചിട്ടുണ്ട്, വിശാരദന്മാരെ പഴപ്പിച്ചിട്ടുണ്ട്, വിശ്വാസശാസ്ത്ര പണ്ഡിതന്മാരെ പഴപ്പിച്ചിട്ടുണ്ട്, വിശ്വപണ്ഡിതന്മാരെ പഴപ്പിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ഇബ്ലീസ് പഴപ്പിച്ച കഥകൾ വായിച്ചാൽ വായലുകൾ ദിവസം ഒരുപാട് പറയേണ്ടി വരും. അത്തരത്തിലുള്ള ഇബ്ലീസ് നമ്മളെ അമല് നഷ്ടപ്പെടുമോ പേടി വേണം. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ നമുക്ക് പരിചയമില്ലാത്തതല്ലേ ഈ പറയുന്നത്. അള്ളാനെ പേടി വേണമെന്ന് പറഞ്ഞത് നമുക്ക് ബോധ്യമല്ലേ? എഴുതുന്ന മലക്കുകൾ നമ്മൾ വഷളാകുന്നത് എഴുതണം, ആ പേടി വേണമെന്ന് പറഞ്ഞത് നമുക്ക് ബോധ്യമല്ലേ? ഇബ്ലീസ് നമ്മുടെ ആജന്മ ശത്രുവല്ലേ? നമുക്ക് ശുക്റായി അള്ളാഹ് എന്ത് ചെയ്യുന്നുവോ അതിൽ നിന്ന് തടയാനല്ലേ ഇബ്ലീസ് മെനക്കെടുക. നിങ്ങൾക്കറിയില്ലേ, ആയുസ് കിട്ടിയിട്ട് ഖിയാമത്തിന്റെ ഏതാണ്ട് അടുത്ത സമയം വരെ ആയുസ് തരാമെന്ന് അള്ളാന്റെ അടുക്ക് നിന്ന് ഉറപ്പ് വാങ്ങിയ ശേഷമല്ലേ ഇബ്ലീസ് പറയുന്നത്, ലഅഖുദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം ഖാല ഫബിമാ അഗ്വയ്തനി, നീ എന്നെ പിഴപ്പിച്ചില്ലേ, ഏതായാലും നീ എന്നെ പിഴപ്പിച്ചു എന്നതുകൊണ്ട് തന്നെ ഇനി എനിക്കൊരു വിശ്രമമില്ല. ലഅഖുദന്ന ലഹും സിറാത്തകൽ മുസ്തഖീം. എന്നിട്ട് പിന്നെ എന്താ പറയുന്നത്? സുമ്മ ലആതിയന്നഹും മിൻ ബൈനി ഐദീഹിം വമിൻ ഖൽഫിഹിം വഅൻ അയ്മാനിഹിം വഅൻ ശമാഇലിഹിം സുമ്മ ലാ തജിദു അക്സറഹും ശാകിരീൻ.
മഹാപണ്ഡിതനായ അബുൽ അബ്ബാസുൽ മുർസി ആരിഫീങ്ങളിൽപ്പെട്ട മഹാനാണ്. ശൈഖ് അബുൽ ഹസൻ ശാദിലി റളിയല്ലാഹു അൻഹുവിൽ നിന്നും നേരിട്ട് തർബിയത്ത് നേടിയ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനാണ് ബഹുമാനപ്പെട്ട അബുൽ അബ്ബാസ് അൽ മുർസി. ഈജിപ്തിലെ ഇസ്കന്ദരിയയിൽ അലക്സാണ്ട്രിയയിൽ സിയാറത്ത് കേന്ദ്രമായി എപ്പോഴും ലക്ഷങ്ങൾ ലക്ഷങ്ങൾ സിയാറത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മഹാൻ. ആ മഹാനവർകൾ അബുൽ അബ്ബാസ് അൽ മുർസി എന്നവർ പറയാ, പിശാച് എന്നറിയുന്ന ആ സാധനത്തിന് അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യുക എന്നതിലപ്പുറം വല്ല അമലും അറിയുമായിരുന്നെങ്കിൽ അതായിരുന്നു പിശാച് ആ സമയത്ത് ആണയിട്ട് പറയേണ്ടിയിരുന്നത്. ശുക്റിനോളം വലിയ ഒന്നുമില്ല. അള്ള ചെയ്ത നിഅമത്ത് മനസ്സിലാക്കി ആ നിഅമത്തിന് ശുക്ർ ചെയ്യണമല്ലോ അല്ലാ എന്ന് ചിന്തിച്ചുകൊണ്ടൊരു മനുഷ്യൻ ജീവിക്കുന്ന ശുക്റിനോളം നല്ല ഒരു ചിന്ത, ഒരു വിചാരം വേറെയുണ്ടെന്ന് പിശാച് പറയുമെങ്കിൽ സുമ്മ ലാ തജിദു അക്സറഹും ശാകിരീൻ എന്നല്ല പറയുക. എന്താ ഇബ്ലീസ് പറഞ്ഞത്? ഞാൻ മുമ്പിലൂടെ ചെല്ലും, ഞാൻ പിമ്പിലൂടെ ചെല്ലും, ഞാൻ വലഭാഗത്തൂടെ ചെല്ലും, ഇടഭാഗത്തൂടെ ചെല്ലും, നാനാ വഴിക്കും ചെല്ലും, അവനെ പിഴപ്പിക്കാൻ നോക്കും. പിഴപ്പിച്ചാൽ എന്താ ഉണ്ടാകുക? നിനക്ക് ശുക്ർ ചെയ്യുന്നൊരു കുട്ടിനെ കിട്ടൂല. ശുക്ർ ചെയ്യുന്ന നമ്മൾ നിസ്കരിക്കുന്നത് ശുക്ർ മുൻകൂട്ടി അള്ള തന്ന നിഅമത്തിലേക്ക് പകരം വീട്ടുന്ന ഹക്ക് വീട്ടുന്നതാ നമ്മളെ ഇബാദത്ത്. കൂലി ചോദിക്കാനല്ല, സ്വർഗം ചോദിക്കാനല്ല, നരകത്തുനിന്ന് രക്ഷ തേടാനല്ല. അതൊക്കെ നമ്മൾ തേടുന്നത് മിച്ചം തേടുകയാണ്, പടച്ചോനോട് ഔദാര്യം തേടുകയാണ്. നമുക്ക് അള്ള തന്നതിനുള്ള ശുക്റാകണല്ലോ നമ്മൾ ചെയ്യുന്ന കർമ്മം. തിന്നിട്ട് നല്ലോണം തിന്നിട്ട് അൽഹംദുലില്ലാ എന്നുള്ള ഒറ്റ വാക്കിൽ ഒതുങ്ങി നമ്മളെ ശുക്ർ തീരുവോ? ശുക്ർ കണ്ണും മൂക്കും കാതും കയ്യും ഒക്കെ തിന്നിട്ട് നിൽക്കാൻ വേണ്ടി പഠിപ്പിച്ചിട്ട് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി നിസ്കാരം അസ്സലാമു അലൈക്കും എന്ന് പറയണോടുകൂടെ ശുക്റാവോ? അത്രയും നേരം ആയുസ് തന്നതിന്, അത്രയും നേരം ആയുസ്, അത്രയും കാലം തന്നതിന്, അത്രയും കാലം നിസ്കരിക്കാൻ തന്നതിന് ശുക്റാവോ? തീരില്ല. ശുക്റിന്റെ ബാധ്യത എത്രയോ മുന്തി നിൽക്കുകയാണ്. ആ ശുക്റിന്റെ ബാധ്യത തീർക്കുന്നവരാ ഏറ്റവും മുന്തിയോല്. അത് കാണൂലെന്നാ ഇബ്ലീസ് പറയുന്നത്. അങ്ങനത്തെ ഇബ്ലീസ് പടച്ചോന് ശുക്ർ ചെയ്യുന്ന ഇബാദത്ത് തെറ്റിക്കാനല്ലേ നോക്കുക? നമ്മൾ ചോദിക്കുന്നത് തെറ്റിക്കാനല്ല നോക്കുക, അതിലപ്പുറം ശുക്ർ ചെയ്യുന്ന ഇബാദത്ത് തെറ്റിക്കാൻ നോക്കും. അത് പേടിക്കണോ എന്ന് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. നാലാമത് ബഹുമാനപ്പെട്ടവർ പറയുന്നത് മിൻ ഖിബലി മലക്കിൽ മൗത്ത്. നമ്മളെ തേടി നടക്കുന്ന ഒരു മലക്കുൽ മൗത്ത് നമ്മുടെ പിന്നിലുണ്ടെന്ന് നമുക്കറിയൂലേ? ആ മലക്കുൽ മൗത്തിന്റെ ഭാഗത്തിലൂടെയും ഒരു പേടി വിശ്വാസിക്ക് വേണം. അയ്യൗഹുദഹു ഫീ ഗഫ്ല. മലക്കുൽ മൗത്ത് നമ്മളെ പിടിക്കുക എപ്പോഴാണെന്ന് നമുക്കറിയില്ല. നമുക്ക് രണ്ടു തരം സമയമുണ്ട്. അള്ളാന്റെ ദിക്റിന്റെ സമയമുണ്ട്, അള്ളാന്റെ ദിക്ർ മാറി നിൽക്കുന്ന വഫലത്തിന്റെ സമയമുണ്ട്. മനസ്സിൽ ദിക്റില്ലാത്ത സമയമാണോ? അത് വഫലത്തിന്റെ സമയമാണ്. അള്ളാന്റെ ദിക്ർ മനസ്സിലുണ്ടോ? അത് പടച്ചോന്റെ ദിക്റിന്റെ സമയമാണ്. ആ പടച്ചോന്റെ ദിക്റിന്റെ സമയത്ത് മരിച്ചാൽ അതാണ് ഹുസ്നുൽ ഖാത്തിമ. അള്ളാഹു ആ മഹാഭാഗ്യം നൽകി നമ്മെ സഹായിക്കുമാറാവട്ടെ. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു തങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്നും അധികമാക്കുന്ന പ്രാർത്ഥന എന്നും പഠിപ്പിക്കപ്പെട്ട പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ജഅൽ ഖൈറ ഉംറി ആഖിറ. പടച്ചവനെ, നീ എനിക്ക് തന്നിട്ടുള്ള ആയുസ്സിൽ നിന്ന് ഏറ്റവും മുന്തിയ സമയം എന്റെ അവസാനത്തെ സെക്കൻഡ് ആക്കണമേ. വജഅൽ ഖൈറ അയ്യാമി യൗമ അൽഖാക്. നീ എനിക്ക് തന്ന ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ നിന്ന് നിന്നെ ഞാൻ കണ്ടുമുട്ടുന്ന മരിക്കുന്ന ആ ദിവസം അതാവണം ഏറ്റവും മുന്തിയ സമയം. അതിന്റെ മുൻപുള്ള സമയങ്ങളെക്കാൾ ഏറ്റവും മുന്തിയ സമയം ഞാൻ മരിക്കുന്ന സമയമാകണം എന്ന് അള്ളാഹുവിന് ഭീതിയുള്ള അമ്പിയാക്കന്മാരുടെ ഇന്ന് സ്വാംശീകരിച്ചവരെന്ന് ഉറപ്പിക്കപ്പെട്ടവരും അള്ളാന്റെ ഭാഗത്ത് നിന്ന് സിദ്ദീഖുൽ അക്ബർ എന്ന് ആ സ്ഥാനപ്പേര് അള്ളാഹു ജിബ്രീൽ മുഖേന ഇറക്കിയിട്ടുള്ളവരുമായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ അവരുടെ ദുആയ. ഇത് നമ്മളും ദുആർക്കും ആ ദുആയുടെ സമയം നമ്മളൊന്ന് ചിന്തിക്കണം. അവസാനത്തെ ആ സമയം ദിക്റിലാവണം. ഗഫലത്തിലാവൂലേ നമ്മൾ? ഗഫലത്തിലാവൂലേ എപ്പോഴും? ദിക്റ് ചൊല്ലി കടന്നതാണെങ്കിൽ കടത്തവും ദിക്റിലായി അന്നതൊക്കെ അള്ളാഹ് ഓശാരായി തന്നിക്ക. കടക്കുന്ന നേരത്തൊരു മനുഷ്യൻ ദിക്റിലാണെങ്കിൽ ആ ദിക്റിൽ കടന്നാൽ പിന്നെ ഉറങ്ങുന്ന സമയം മുഴുവൻ ദിക്റാ. ഇത് അള്ളാഹ് ഓശാരായി തന്നിട്ടില്ലെങ്കിൽ നമ്മളെ മനസ്സിൽ വല്ലതുണ്ട് കൂട്ടരെ അള്ളാന്റെ ദിക്ർ ഉറങ്ങുമ്പോ? ഇത് പടച്ചോൻ ഓശാരമായി നൽകില്ല നമുക്ക്. ഉറങ്ങുമ്പോഴല്ല ഉണരുമ്പോഴാണ് നമ്മൾ ജാഗ്രതരാവേണ്ടത്. ആ സമയത്താ ശ്രദ്ധിക്കേണ്ടത്. അപ്പോഴേ നമുക്ക് കഴിയൂ. നമ്മളെ കഴിവിൽപ്പെടുന്നതേ അല്ല തോടുന്നുള്ളൂ. ആ സമയത്ത് പടച്ചോന്റെ ദിക്റിലാകാം, നമ്മുടെ ശ്രമത്തിലാകാം. നമ്മുടെ ശ്രമത്തിൽ പടച്ചോന്റെ ദിക്റില്ലാത്ത സമയത്തിന് പേര് വഫലാണ്, വഫിൽ. ആ വഫലത്തിലാണോ മലക്കുൽ മൗത്ത് പിടിക്കുക? ഇത് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം മലക്കുൽ മൗത്തിനെ കുറിച്ച്. മലക്കുൽ മൗത്തിന് മാത്രമേ നമ്മളൊരാളെപ്പം മരിക്കണം എന്ന് അറിവുള്ളൂ, നമുക്കതിൽ അറിവില്ലല്ലോ. അതുകൊണ്ട് ആ മലക്ക് പിടിക്കുമ്പോ അതെവിടെയാണെന്ന് ശ്രദ്ധിക്കണം. അഞ്ചാമത്തെ കാര്യം മിൻ ഖിബലി ദുന്യാ, ദുന്യാവിന്റെ കാര്യങ്ങളുമായി ഇടപെടുമ്പോ അതിന്റെ ഭാഗത്തു കൂടി ഒരു പേടി വേണം. അൻ യഗ്തറ ബിഹാ വതുശ്ഗിലഹു അനിൽ ആഖിറ. ദുന്യാവ് കൊണ്ട് ചതിപ്പെട്ടു പോകരുത്. ആയുസ്സിലും ആരോഗ്യത്തിലും ചതിപ്പെടരുത്, സുഖത്തിലും നിഅമത്തിലും ചതിപ്പെടരുത്, ആഖിറത്തിൽ എത്തിയിട്ട് നിരതമാകരുത്. ഇത് പേടിക്കണം. ആറാമത്തെ കാര്യം മിൻ ഖിബലിൽ അഹ്ലി വൽ ഇയാൽ, അവന്റെ ഭാര്യാ സന്തതികളുടെയും കൂട്ടുകുടുംബങ്ങളുടെയും ഭാഗത്തു കൂടി പേടിച്ചണം. എന്താ പേടിക്കണ്ടേ? അയ്യസ്തഗില ബിഹിം, ഈ കുട്ടികളും മക്കളും ഭാര്യമാരുമായിട്ട് തന്നെ നിരതമാകുന്നത്. ഫയുശ്ഗിലൂന അൻ ദിക്രില്ലാഹ്, അള്ളാഹുവിന്റെ ദിക്റിൽ നിന്നും അവർ നമ്മെ തെറ്റിക്കുന്നത്. ഇത് ജുമാ സൂറത്തിലും മുനാഫിഖൂന സൂറത്തിലൊക്കെ നമ്മളിങ്ങനെ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച കേൾക്കല്ലേ? യാ അയ്യുഹല്ലദീന ആമനു ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ് വഅലമൂ. അങ്ങനെ അല്ലാഹ് പറയുന്നില്ല, വഅലമൂ നിങ്ങൾ നല്ലോണം മനസ്സിലാക്കിയാ, നിങ്ങളുടെ അംവാലും നിങ്ങളുടെ ഔലാദും ഫിത്നത്തുല്ലക്കും, നിങ്ങൾക്ക് ഫിത്നയാണ്. പടച്ചോനെ വിട്ട് തെറ്റിക്കുന്ന, അള്ളാന്റെ ദിക്റിന് വിട്ട് തെറ്റിക്കുന്ന, ഹറാമ് നമ്മളെ തീറ്റിക്കുന്ന, വേണ്ടാത്തരങ്ങൾ ചെയ്യാൻ നിർബന്ധിക്കുന്നവരാ നമ്മളെ കുട്ടികളും മക്കളും. ആ മൂല്യരെ മൂല്യരായി നടന്നിട്ട് എന്താ കിട്ടാം? ആലിമായി നടന്നിട്ട് എന്താ കിട്ടാം? കിതാബ് ഓതാൻ പോയിട്ട് എന്താ കിട്ടാ? അപ്പുറത്തേക്ക് എന്താ കിട്ടാന്ന് മക്കൾ പറയുമ്പോഴല്ലേ ഈ മൂല്യര് ബാപ്പ ചിന്തിക്ക. ഞാൻ മൂല്യര് ബാപ്പാന്റെ മക്കളെ ഇയാൾ ചിന്തിക്കും, ഞാനോ പെട്ട് കുടുങ്ങി ഇതിൽ, ഇനി എന്റെ മക്കൾ ഇതിൽ പെണ്ടായിരുന്നിട്ട് പിന്നെ മൂല്യര് മക്കളെ പഠിപ്പിച്ചിട്ട് ബോറൊന്നില്ല. എഞ്ചിനീയർ, ഡോക്ടർ, എല്ലാ മൂല്യരും കുറ്റം പറയണ്ട. ഒരുപാട് മൂല്യന്മാർ ഓലെ മക്കളെ അങ്ങേയറ്റം പഠിപ്പിക്കാൻ നോക്കി പഠിപ്പിക്കാൻ നോക്കി പഠിപ്പിക്കാൻ നോക്കി വളരെ ശ്രമിച്ചിട്ട് തോറ്റുപോയി പരാജയപ്പെട്ടിട്ട് മക്കളെ വഴങ്ങായിട്ട് പോയവരുണ്ട്. അത്തരക്കാരും നമ്മൾ കുറ്റപ്പെടുത്തിയാൽ പറ്റൂല. അള്ളാഹു തആല കാത്തു രക്ഷിക്കുമാറാവട്ടെ. മഹാഭാഗ്യം കിട്ടിയവർ വളരെ കുറഞ്ഞോലേ ഉണ്ടാവുള്ളൂ. പണ്ട് നമ്മളെ എനിക്കുസ്ഥാനം പോലത്തെ കിട്ടിയ മൂല്യന്മാർ, മക്കൾ മൂല്യന്മാർ, മൂന്നാളും മൂല്യന്മാർ, ആൺകുട്ടികൾ, മക്കൾ പെൺകുട്ടികളുള്ളവർ, ഓർക്ക് കിട്ടിയതൊക്കെ ഈ മൂല്യന്മാർ. ഇങ്ങനെ ചിലർക്ക് അള്ളാഹു താലങ്ങ് കിട്ടിയതാണ്. അത് നമ്മളെ മൂസാ ഉസ്താദിന് കിട്ടിയിരിക്കണം. അങ്ങനെ അവരുടെ അഭീഷ്ടങ്ങൾക്ക് വേണ്ടി, അവരുടെ സംഗതികൾക്ക് വേണ്ടിയിട്ട് എത്രയോ ആളുകൾ പിഴക്കുന്നില്ലേ? അതും പേടിക്കണം. ഇതൊക്കെ ആരാ പറയുന്നത്? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾ. ഈ ആറ് പേടിയിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് ആലോചിക്കുക. ഈ വിശ്വാസികളായ ആളുകൾക്ക് വേണ്ട ഈ മഹാപേടി നമുക്ക് വേണ്ട പേടിയാണ് എന്ന് തിരിയണ കാര്യമല്ല ഈ ആറും. മലക്കുൽ മൗത്തിനെ നമ്മൾ അറിയൂലേ? ഹഫലത്തിനെ നമ്മൾ അറിയില്ലേ? അള്ളാന്റെ ഭാഗത്തു നിന്നുള്ള പേടി നമുക്ക് ബോധ്യമല്ലേ? കുട്ടികളെയും മക്കളെയും നമുക്കറിയില്ലേ? എല്ലാവരെയും അറിയല്ലോ. ഈ ആറു ഭീതി എൻ്റെ മുഅ്മിനീങ്ങളെ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ടാകണം ഒരു വിശ്വാസി ജീവിക്കേണ്ടതെന്ന ആ ബോധമുണ്ടാകുമ്പോഴേ ഇൽമു കൊണ്ട് ഫലമുള്ളൂ.